ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു സേമിയ പായസം റെഡിയാക്കി എടുക്കാം കേട്ടോ. അത്തമല്ലേ, അപ്പോൾ ഒരു അത്ത സ്പെഷ്യൽ ഒരു പായസം തന്നെ ആയിക്കോട്ടെ. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പായസം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക്, നമ്മളിവിടെ ഉരുളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പായസം ഇള ഇളക്കാനൊക്കെ എളുപ്പം ഉരുളി ആയതുകൊണ്ട് ഒരു ഉരുളി എടുത്തു. അതിലേക്ക് നമ്മളിവിടെ മൂന്ന് പാക്കറ്റ് പാലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പാട കെട്ടാണ്ട് ഒന്ന് ഇളക്കി കൊടുത്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. നമ്മളിത് വറുത്ത സേമിയ കേട്ടോ. നമ്മൾ ഇത് ബ്രാഹ്മിൻസിൻ്റെ വറുത്ത സേമിയാണ്. അപ്പോൾ അത് നമുക്ക് അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ പാലിലേക്ക് നമുക്ക് മധുരത്തിനനുസരിച്ച് കുറച്ച് മ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പാല് തിളച്ച് പൊന്താന്ത് പിന്നെ പാട കെട്ടാണ്ടൊന്ന് ഇടക്കിടക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ പാൽ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സേമിയ സേമിയ ഇട്ട് കൊടുക്കാം കേട്ടോ. വറുത്തിട്ടുള്ള സേമിയയാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ അത് നേരിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി റെഡിയാക്കുന്നുണ്ടേ. ഒന്ന് സേമിയ കിടന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സേമിയം വേവട്ടെ. ഒന്ന് കട്ടയൊക്കെ ഉടച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് പഞ്ചസാര ആവശ്യമെങ്കിൽ, മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ പഞ്ചസാരയും ചേർക്കുന്നുണ്ട് കേട്ടോ മധുരത്തിന് വേണ്ടിയിട്ട്. പഞ്ചസാരയും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ കുറച്ച് ഏലക്കായ എടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായ ഒരു കുറച്ച് ഏലക്കായും രണ്ട് മൂന്ന് തരിയോളം ജീരകവും എടുത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചിട്ടുള്ള ഏലക്കായ കേട്ടോ. അപ്പോൾ അതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കശുവണ്ടിയും മുന്തിരിങ്ങയും വേണം. അത് നെയ്യിലൊന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ കിടിലൻ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സേമിയ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു അത്ത സ്പെഷ്യൽ സേമിയ പായസം തന്നെ ആവട്ടെ ഇത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.